Hello guys and welcome back to Best Car Picks. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ മാസം, അതായത് മെയ് മാസത്തിലെ ഏറ്റവും കൂടുതൽ കാറുകൾ വിറ്റിട്ടുള്ള കമ്പനികളുടെ സെയിൽസ് ആണ്. ഇവിടെ നമുക്ക് അത്യാവശ്യം ഡിഫറൻസ് വന്നിട്ടുണ്ടെന്ന് പറയാം എല്ലാ മാസവും വെച്ച് നോക്കുന്നത് കമ്പയർ ചെയ്യുമ്പോൾ. എനിവേ, ആദ്യം ഫോർട്ടീൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി നമ്മുടെ ജീപ്പാണ്. ഏതൊക്കെ ആരൊക്കെ മാറിയാലും ജീപ്പിലും സിട്രോയിൻ്റെ കാര്യത്തിൽ ഒരു വ്യത്യാസം ഉണ്ടാവില്ല, അതുപോലെ തന്നെ ഉണ്ട്. ഫോർട്ടീൻത്ത് പൊസിഷനിൽ ജീപ്പും തേർട്ടീൻത്ത് പൊസിഷനിൽ സിട്രോയിനും ആയിരിക്കില്ല. ജീപ്പിന് കഴിഞ്ഞ മാസം മുന്നൂറ്റി നാൽപ്പത്തിനാല് വാഹനങ്ങളുടെ സെയിൽസാണ് കിട്ടിയത്. ഏപ്രിലിൽ മുന്നൂറ്റി എഴുപത്തിയേഴ് വാഹനങ്ങളുടെ സെയിൽസ് അറ്റ്ലീസ്റ്റ് കിട്ടിയതായിരുന്നു. മുപ്പത്തിമൂന്ന് വാഹനങ്ങളുടെ വ്യത്യാസവും eight point seven five percentage degrowth റേറ്റും വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ലിസ്റ്റിൽ നോക്കുകയാണെങ്കിൽ ഈ പതിനാല് കമ്പനികളിൽ അഞ്ച് കമ്പനികൾക്കാണ് ടോട്ടൽ ഡീഗ്രോത്ത് റേറ്റ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും ഡീഗ്രോത്ത് റേറ്റ് കൂടിയ കമ്പനി കഴിഞ്ഞ മന്ത് ഓൺ മന്ത് ബേസിൽ നോക്കുന്ന സമയത്ത് നമ്മുടെ ജീപ്പ് തന്നെയാണ്. വെരി സാഡ്, അവർക്ക് പ്രത്യേകിച്ച് വണ്ടികളൊന്നും ഇറക്കാനും പറ്റുന്നില്ല, സെയിൽസ് ഒട്ട് കൂടുന്നുമില്ല. പിന്നെ തേർട്ടീൻത് പൊസിഷനിൽ നിൽക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ സിട്രോയിൻ. ഇവർ പിന്നെ വണ്ടികളിങ്ങനെ എല്ലാ വർഷവും ഒന്നും രണ്ടും എണ്ണമൊക്കെ വെച്ച് ഇറക്കുന്നുണ്ട്, പക്ഷേ സെയിൽസ് ഒട്ടും പിക്കപ്പ് ചെയ്യുന്നില്ല. ചിലപ്പോൾ ഫീച്ചേഴ്സ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും. കഴിഞ്ഞ മാസം അഞ്ഞൂറ്റി പതിനഞ്ച് വാഹനങ്ങളുടെ സെയിൽസ് മാത്രമാണ് അവർക്ക് കിട്ടിയത്. പക്ഷേ അറ്റ്ലീസ്റ്റ് മന്ത് ഓൺ മന്തിൽ ഗ്രോത്ത് ഉണ്ട്. കാരണം ഏപ്രിൽ മാസത്തിൽ നാനൂറ്റി നാല് വാഹനങ്ങളുടെ സെയിൽ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. നൂറ്റി പതിനൊന്ന് വാഹനങ്ങളുടെ വ്യത്യാസം twenty seven point four eight പെർസെൻറ്റേജിൻ്റെ വ്യത്യാസവും വന്നിട്ടുണ്ട് ഗ്രോത്തിൻ്റെ കാര്യത്തിൽ. അന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ലിസ്റ്റിൽ നോക്കുകയാണെങ്കിൽ സെക്കൻഡായിട്ട് ഏറ്റവും കൂടുതൽ ഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്ന കമ്പനി നമ്മുടെ സിട്രോയിനാണ്. അത് ഇത്രയും ലോ വോളിയം സെയിൽസ് ആയതുകൊണ്ടാണ്. ഇനി ഫസ്റ്റ് പൊസിഷനിൽ ഒരു കമ്പനി കൂടെ നിൽക്കുന്നുണ്ട്, അത് അത്യാവശ്യം നല്ല ഹൈ വോളിയം സെയിൽസിൽ തന്നെ നമുക്ക് ഗ്രോത്ത് പെർസെൻറ്റേജിൽ വ്യത്യാസമുണ്ട്. ഇനി അടുത്തതായി ട്വൽത്ത് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി നിസാനാണ്. നിസാന് കഴിഞ്ഞ മാസം രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് വാഹനങ്ങളുടെ സെയിൽസാണ് കിട്ടിയത്. ഏപ്രിൽ പക്ഷേ ഇത്തിരിയും കൂടെ കൂടുതൽ കിട്ടിയതായിരുന്നു, രണ്ടായിരത്തി നാനൂറ്റി നാല് വാഹനങ്ങളുടെ. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വാഹനങ്ങളുടെ വ്യത്യാസവും എയ്റ്റ് പോയിൻറ്റ് സീറോ ത്രീ പെർസെൻറ്റേജിൻ്റെ ഡീഗ്രോത്ത് റേറ്റും ഉണ്ട്. ജീപ്പ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതായി ഏറ്റവും കൂടുതൽ ഡീഗ്രോത്ത് പെർസെൻറ്റേജ് ഉള്ള കമ്പനി മന്ത് ഓൺ മന്ത് ബേസിൽ സാഡ്ലി നമ്മുടെ നിസാനാണ്. ഇവർ മാഗ്നൈറ്റ് കഴിഞ്ഞിട്ട് പിന്നെ വേറെ പുതിയ വണ്ടിയൊന്നും ഇറക്കിയിട്ടില്ല. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ ഡസ്റ്റർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു വണ്ടി വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. വരികയാണെങ്കിൽ കൊള്ളാം, അപ്പോൾ അവർക്ക് സെയിൽ കൂടും. അതുപോലെ ഇനി നമ്മുടെ ലെവൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി സ്കോഡയാണ്. സ്കോഡയ്ക്ക് കഴിഞ്ഞ മാസം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് വാഹനങ്ങളുടെ സെയിൽ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം സെയിൽ കൂടിയിട്ടുണ്ട് എന്ന് തന്നെ പറയും. കാരണം ഏപ്രിൽ മാസത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് വാഹനങ്ങളുടെ സെയിലായിരുന്നു. മുന്നൂറ്റി അഞ്ച് വാഹനങ്ങളുടെ സെയിൽ കൂടുതലാണ്. And eleven point eight three പെർസെൻറ്റിൻ്റെ growth റേറ്റും വന്നിട്ടുണ്ട്. അതായത് ആവശ്യത്തിന് ഗ്രോത്ത് ഉണ്ട്. അതുപോലെ തന്നെ ടെൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി നമ്മുടെ ഫോക്സ് വാഗനാണ്. ഫോക്സ് വാഗനും കഴിഞ്ഞ മാസം മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വാഹനങ്ങളുടെ സെയിൽസൊക്കെ കിട്ടിയതാണ്. മൂവായിരത്തി നാൽപ്പത്തൊമ്പത് വാഹനങ്ങളുടെ സെയിൽസ് മാത്രമാണ് ഇവർക്ക് ഏപ്രിൽ കിട്ടിയത്. കമ്പയർ ചെയ്യുന്ന സമയത്ത് ഭയങ്കര വലിയ വ്യത്യാസമാണ്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് സ്കോഡയ്ക്ക് വന്നത്രയും വ്യത്യാസമുണ്ട് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഇരുന്നൂറ്റി ഇരുപത്തിനാല് വാഹനങ്ങളുടെ വ്യത്യാസം ഇവിടെയും വന്നിട്ടുണ്ട്. And seven point three five പെർസെൻറ്റിൻ്റെ growth rate ഉണ്ട്. നമ്മളിപ്പോൾ ഈ ഫോക്സ് വാഗൻ സ്കോഡ എടുക്കുകയാണെങ്കിൽ ഭയങ്കര വലിയ ഡിഫറൻസ് ഒന്നും ഇല്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഗ്രോത്ത് ആണല്ലോ വന്നിരിക്കുന്നത്. അവർ പിന്നെയും ഡീ ഗ്രോത്ത് വന്ന് താഴേക്ക് പോയിട്ടില്ല എന്നെങ്കിലും പറയാം. ഇനി അടുത്തതായി നയൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി നമ്മുടെ നിസാൻ്റെ കേസ് പോലെ തന്നെ റെനോ ആണ്. നിസാനും ഇനി ഇപ്പോൾ ഇന്ത്യയിലാകെ ഒരൊറ്റ വാഹനം മാത്രമേ ഉള്ളൂ. റെനോയ്ക്ക് മൂന്ന് വാഹനങ്ങളുണ്ട്, കൈഗറും ട്രൈബറും അതുപോലെ ക്വിഡും. പക്ഷെ എന്നാൽ പോലും ഇവരുടെയും സെയിൽ അങ്ങനെ അങ്ങോട്ട് പിക്കപ്പ് ചെയ്യുന്നില്ല.
മൂവായിരത്തി എഴുന്നൂറ്റി ഒമ്പത് വാഹനങ്ങൾ സെയിലായിരുന്നു മെയ്യിൽ കിട്ടിയത്. ഏപ്രിൽ മാസത്തിലും മൂവായിരത്തി എഴുന്നൂറ്റി ഏഴ് വാഹനങ്ങളുടെ സെയിലായിരുന്നു. ജസ്റ്റ് രണ്ട് വണ്ടികളുടെ വ്യത്യാസമുള്ളൂ. ഭയങ്കര കൺസിസ്റ്റൻറ്റ് സെയിലാണ്. എല്ലാ മാസവും ഞങ്ങൾ മൂവായിരത്തി എഴുന്നൂറിനടുത്ത് വണ്ടികൾ വിൽക്കും എന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. സീറോ പോയിൻറ്റ് സീറോ ഫൈവ് പെർസെൻറ്റിൻ്റെ ഗ്രോത്ത് റേറ്റ് ആണ് റെനോയ്ക്ക് വന്നിരിക്കുന്നത്. എന്നാലും ഡീ ഗ്രോത്ത് ഇല്ല കേട്ടോ, ഗ്രോത്ത് തന്നെയാണ് അവർ വരുത്തി വെച്ചിരിക്കുന്നത്. ഇവിടെ ഇവരാണ് ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുതിയ ഡസ്റ്റർ ബേസ്ഡ് ആയിട്ടുള്ള എസ് യു വി ഇറക്കാൻ പോകുന്നത്. ഇങ്ങനെയൊക്കെ ഇവർക്കിനി തിരിച്ച് പിടിച്ച് കയറി വരാൻ പറ്റുള്ളൂ. ഇനി എയ്ത്ത് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി നമ്മുടെ എം ജി ആണ്. എം ജി ശരിക്കും പറഞ്ഞ് ഈ മറ്റുള്ള താഴെ കിടന്നിരുന്ന കമ്പനിയേക്കാളൊക്കെ താഴെ കിടന്ന കമ്പനിയാണ്. പക്ഷേ ഇവർ പതുക്കെ പതുക്കെ പിടിച്ച് പിടിച്ച് മുകളിലേക്ക് കയറി വന്നിട്ടുണ്ട്. നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് വാഹനങ്ങളുടെ സെയിലാണ് ഇവർക്ക് കഴിഞ്ഞ മാസം കിട്ടിയത്. ഏപ്രിലിൽ നാലായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് വാഹനങ്ങളുടെ സെയിലായിരുന്നു വന്നത്. ഇരുന്നൂറ്റി എൺപത്തിനാല് വാഹനങ്ങളുടെ വ്യത്യാസവും സിക്സ് പോയിൻറ്റ് ത്രീ ത്രീ പെർസെൻറ്റിൻ്റെ ഗ്രോത്ത് റേറ്റും വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല സെയിൽ തന്നെയാണ് എം ജി ഇപ്പം നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഹോൾഡ് ചെയ്ത് പോകുന്നത്. അറ്റ്ലീസ്റ്റ് ഇവർ ഇറക്കുന്ന വണ്ടികളൊക്കെ അറ്റ്ലീസ്റ്റ് വാല്യൂ ഫോർ മണി ആയതുകൊണ്ടാണ് പിടിച്ചു നിൽക്കുന്നത് എന്ന് പറയാം. പിന്നെ അത്യാവശ്യം ഫീച്ചേഴ്സും വെച്ച് വരുന്നുണ്ട്. ഈവൻ കൊമറ്റും അതുപോലെ സെഡ് സി വി ഒക്കെ ആണെങ്കിൽ പോലും ഇവരുടെ ഇ വിസ് അത്യാവശ്യം നല്ലൊരു പ്ലേസിലാണ് നിൽക്കുന്നത്. tata കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഇ വിസ് വിൽക്കുന്ന എം ജി ആണ്. ഇനി സെവൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി നമ്മുടെ ഹോണ്ടയാണ്. ഹോണ്ട ഈ പറഞ്ഞ എലവേറ്റും സാധനങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് മിക്ക മാസങ്ങളിൽ ഏഴായിരം എണ്ണായിരം വെച്ചെങ്കിലും വണ്ടികൾ വിറ്റുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അവർക്ക് എന്താ പറ്റിയെന്നൊരു പിടുത്തമല്ല, നന്നായിട്ട് താഴേക്ക് പോയിട്ടുണ്ട്. നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വാഹനങ്ങളുടെ സെയിൽ മാത്രമേ മെയ്യിൽ കിട്ടിയിട്ടുള്ളൂ. ഏപ്രിലിൽ നാലായിരത്തി മുന്നൂറ്റമ്പത്തൊന്ന് വാഹനങ്ങളുടെ സെയിൽ ഉണ്ടായിരുന്നുള്ളൂ. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നാനൂറ്റി എഴുപത്തൊന്ന് വാഹനങ്ങളുടെ വ്യത്യാസവും ടെൻ പോയിൻറ്റ് എയ്റ്റ് ത്രീ പെർസെൻറ്റിൻ്റെ ഗ്രോത്ത് റേറ്റും ഒക്കെ ഉണ്ട്. പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഓവറോൾ സെയിൽസ് ഇപ്പോഴും വളരെ താഴെയാണ് കിടക്കുന്നത്. അതും അമേസും സിറ്റിയും അതുപോലെ എലവേറ്റും പോലുള്ള വാഹനങ്ങളൊക്കെ ഉണ്ടായിട്ടും. ഇനി അടുത്തതായി സിക്സ്ത് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി നമ്മുടെ kia ആണ്. ഈ കിയയും ഹോണ്ടയും തമ്മിലുള്ള സെയിൽസ് വ്യത്യാസം നോക്കിയാൽ പറഞ്ഞു വരുമ്പോൾ ജസ്റ്റ് സിക്സ്ത് പൊസിഷനും സെവൻത്ത് പൊസിഷനാണ്. പക്ഷേ കിയയ്ക്ക് കഴിഞ്ഞ മാസം പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് വാഹനങ്ങളുടെ സെയിലാണ് കിട്ടിയത്. അതിൻ്റെ ഓൾമോസ്റ്റ് ഫോർ ടൈംസ് കുറവ് സെയിലാണ് നമ്മുടെ ഹോണ്ടയ്ക്ക് കിട്ടിയത്, നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വാഹനങ്ങളുടെ. എനിവേ ഏപ്രിൽ മാസത്തിലെ കിയയ്ക്ക് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വാഹനങ്ങളുടെ സെയിൽ കിട്ടിയതായിരുന്നു. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നാനൂറ്റി അറുപത്തെട്ട് വാഹനങ്ങളുടെ വ്യത്യാസം വന്നിട്ടുണ്ട്. And two point three four പെർസെൻറ്റിൻ്റെ grow D growth റേറ്റും വന്നിട്ടുണ്ട്. ഭയങ്കര വലിയ ഡീ ഗ്രോത്ത് റേറ്റ് ഒന്നുമില്ല, ഓൾമോസ്റ്റ് നമുക്ക് കൺസിസ്റ്റൻറ്റ് സെയിൽ കിട്ടുന്നുണ്ട് എന്ന് പറയും നയൻറ്റീൻ തൗസൻഡ് അടുത്ത്. പക്ഷെ എന്നാലും ഡീ ഗ്രോത്ത് വരുമ്പം നമുക്ക് മെൻഷൻ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അത്രേ ഉള്ളൂ. ഇനി ഫിഫ്ത്ത് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി നമ്മുടെ Toyota യാണ്. Toyota യ്ക്ക് കഴിഞ്ഞ മാസം ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് വാഹനങ്ങളുടെ സെയിൽ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് Toyota പിടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. കാരണം ഏപ്രിൽ മാസത്തിൽ പതിനെട്ടായിരത്തി എണ്ണൂറ് എഴുന്നൂറ് വാഹനങ്ങളുടെ സെയിൽ മാത്രമേ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പം അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് വാഹനങ്ങളുടെ വ്യത്യാസവും twenty eight point one two പെർസെൻറ്റേജിന് growth റേറ്റും വന്നിട്ടുണ്ട്. നമ്മുടെ സിട്രോയിൻ ലോ വോളിയം സെയിൽസിലാണ് അത്രയും ഗ്രോത്ത് റേറ്റ് പിടിച്ചെങ്കിൽ Toyota ഇത്രയും വാഹനങ്ങൾ കൂടുതൽ വിറ്റിട്ടാണ് ഈ പറയുന്ന ഗ്രോത്ത് റേറ്റ് പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഗ്രോത്ത് പെർസെൻറ്റേജ് മന്ത് ഓൺ മന്തിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ Toyota യ്ക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതും സിട്രോയിനൊക്കെ കൂടുതലാണ്. Twenty seven point four eight percentage Citroen ഉണ്ടായിരുന്നത്, ട്വൻറ്റി എയ്റ്റ് പോയിൻറ്റ് വൺ two ആണ് നമ്മുടെ Toyota യുടെ. ഇനി ഫോർത്ത് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി നമ്മുടെ mahindra യാണ്. Toyota യുടെ ഓൾമോസ്റ്റ് ഡബിൾ സെയിൽസ് mahindra യ്ക്ക് കിട്ടിയിട്ടുണ്ട്. Forty three thousand two hundred and eighteen വാഹനങ്ങളുടെ സെയിൽസാണ് മെയിൽ ഇവർക്ക് വന്നത്. നാൽപ്പത്തൊന്നായിരത്തി എട്ട് വാഹനങ്ങളുടെ സെയിലായിരുന്നു ഏപ്രിലിൽ കിട്ടിയത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് വാഹനങ്ങളുടെ വ്യത്യാസം ഫൈവ് പോയിൻറ്റ് ത്രീ നയൻ പെർസെൻറ്റിന് ഗ്രോത്ത് റേറ്റും ഒക്കെ ഉണ്ട്. പക്ഷേ രസം എന്താണെന്ന് വെച്ചാൽ mahindra ഒരു കാലത്ത് twenty thousand to thirty thousand റേഞ്ചിൽ കിടന്നിരുന്നായിരുന്നു. അവരാണിപ്പോൾ പതുക്കെ പതുക്കെ കയറി ഫോർട്ടി ത്രീ തൗസൻഡ് അടുത്തേക്ക് വന്നിരിക്കുന്നത്.
അതിൽ വേറെ ഒരു രസം കൂടെയുണ്ട്, tata ഏകദേശം ഈ ഒരു റേഞ്ചിലാണ് കിടന്ന് കളിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പം അധികം വൈകാതെ mahindra ടാറ്റയുടെ സെയിൽസിന് ഓവർടേക്ക് ചെയ്യാനുള്ള ചാൻസും ഉണ്ട്. കാരണം mahindra യുടെ വാഹനങ്ങളുടെ സെയിലിൻ്റെ ഡിമാൻഡൊന്നും കുറഞ്ഞു വരുന്നില്ല, ഇഷ്ടംപോലെ ഡിമാൻഡ് കൂടുകയാണ്. അതിൻ്റെ അവർ പ്രൊഡക്ഷൻ കപ്പാസിറ്റിയും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് കഴിഞ്ഞ മാസം നമ്മുടെ tata തേർഡ് പൊസിഷനിൽ നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വാഹനങ്ങളുടെ സെയിലും വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ ടാറ്റയ്ക്ക് കൂടുതലായിരുന്നു, നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് വാഹനങ്ങളുടെ സെയിലൊക്കെ കിട്ടിയതാണ്. പക്ഷേ എന്നാലും ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് വാഹനങ്ങളുടെ വ്യത്യാസമുള്ളൂ. ടു പോയിൻറ്റ് ഫോർ എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ഡീഗ്രോത്ത് റേറ്റ് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കൂട്ടത്തിൽ നോക്കുകയാണെങ്കിൽ മൂന്നാമതായി കമ്പാരിറ്റീവ്ലി ഏറ്റവും കൂടുതൽ ഡീഗ്രോത്ത് റേറ്റ് വന്നിരിക്കുന്ന കമ്പനിയും tata തന്നെയാണ്. എന്തായാലും നോക്കാം, mahindra അവരുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഫിഫ്റ്റി തൗസൻഡ് അടുത്തേക്ക് അധികം വൈകാതെ തന്നെ എക്സ്റ്റെൻഡ് ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ടാറ്റയും mahindra യും തമ്മിൽ നല്ലൊരു കോമ്പറ്റീഷൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി അതുപോലെ സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി ഹ്യുണ്ടായി ആണ്. നേരത്തെ ഹ്യുണ്ടായും ടാറ്റയും തമ്മിൽ അത്യാവശ്യം നല്ലൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ചില മാസങ്ങളിൽ ഹ്യുണ്ടായി വെട്ടിച്ച് tata സെക്കൻഡ് ആവും, പിന്നെ ഹ്യുണ്ടായി തേർഡ് ആവും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഹ്യുണ്ടായി ഓൾമോസ്റ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ട് സെക്കൻഡ് തന്നെ കുറേ കാലമായിട്ട് നിന്ന് വരുന്നുണ്ട്. Forty nine thousand one fifty one വാഹനങ്ങളുടെ സെയിലാണ് മെയിൽ കിട്ടിയത്. Fifty thousand two nought one വാഹനങ്ങളുടെ സെയിൽസ് ഏപ്രിലിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് അത് വെച്ച് കമ്പയർ ചെയ്യുമ്പം ആയിരത്തി അമ്പത് വാഹനങ്ങളുടെ വ്യത്യാസവും ടു പോയിൻറ്റ് സീറോ നയൻ പെർസെൻറ്റേജിൻ്റെ ഡീഗ്രോത്തും വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇതുവരെയുള്ള വാഹനങ്ങളുടെ അവസ്ഥ. ഇനിയിപ്പം നമ്പർ വണ്ണിൽ ഏതാണെന്ന് നിങ്ങൾക്കറിയാലോ, നമ്മുടെ maruti suzuki തന്നെയാണ്. ഇവർക്ക് കഴിഞ്ഞ മാസം ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി രണ്ട് വാഹനങ്ങളുടെ സെയിൽസാണ് കിട്ടിയത്. ഏപ്രിലിൽ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് വാഹനങ്ങളുടെ സെയിലായിരുന്നു കിട്ടിയിരുന്നത്. അതായത് ആറായിരത്തി അമ്പത് വാഹനങ്ങളുടെ വ്യത്യാസവും ഫോർ പോയിൻറ്റ് ത്രീ നയൻ പെർസെൻറ്റേജിൻ്റെ ഗ്രോത്ത് റേറ്റുമാണ് നമ്മുടെ മാരുതി സുസുക്കിക്ക് വന്നിരിക്കുന്നത്. ഇവരെ പിന്നെ പൊട്ടിക്കാൻ ഈ അടുത്തൊന്നും ആരും വരും എന്നെനിക്ക് തോന്നുന്നില്ല ഗൈസ്. അപ്പോൾ അതാണ് കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ കാറുകൾ വിറ്റ കമ്പനികളുടെ സെയിൽസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.